uric acid കുറയാനായിട്ട് സഹായിക്കുന്ന ഒരു ഡ്രിങ്കാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഞാൻ ഹണി, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മൾ നിർണ്ണയിക്കാനായിട്ട് ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തിയാണ് അറിയുന്നത്. സെറം uric acid എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ അളവ് എപ്പോഴും 3.5-നും അതുപോലെ തന്നെ 7.2-നും ഇടയിലായിരിക്കണം. നമ്മൾ പപ്പായ വെച്ചിട്ടാണ് ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്നത്. ഒട്ടും മൂക്കാത്ത പിഞ്ചായിട്ടുള്ള പപ്പായയാണ് നമ്മളിതുപോലെ പറിച്ചെടുക്കുന്നത്. നമ്മുടെ uric acid എപ്പോഴും ഫിൽട്ടർ ചെയ്യുന്നത് നമ്മുടെ kidney യാണ്. kidney ഫിൽട്ടർ ചെയ്ത് വരുന്ന uric acid നമ്മുടെ യൂറിൻ വഴിയാണ് പുറത്തോട്ട് പോകുന്നത്. യൂറിക് ആസിഡിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ സന്ധിയിൽ അസഹനീയമായ വേദന, വീക്കം, അതുപോലെ തന്നെ നമ്മുടെ സന്ധികളൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, തന്തവിരലിലാണെങ്കിൽ വീക്കം, അതുപോലെ തന്നെ വേദനയൊക്കെ വരും. നല്ല ചുമപ്പ് കളറിലൊക്കെ തന്തവിരലിൽ വരാൻ ചാൻസ് ഉണ്ട്. നീര്, അതുപോലെ വൃക്കയിൽ കല്ലൊക്കെ വരുവേ. ഞാനിപ്പോൾ പപ്പായ കുത്താൻ ഇറങ്ങിയപ്പോൾ നല്ല പഴുത്തൊരു പപ്പായ കൂടി കിടപ്പുണ്ട്. എന്തായാലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് അതുകൂടി കുത്തിയെടുത്തിട്ടുണ്ട്. അത് കുത്തിയ സമയത്ത് രണ്ടെണ്ണമാണ് ഒന്നിച്ച് പോകുന്നത്. നാളെ നമുക്ക് കപ്പളങ്ങാത്തോരനാക്കാമെന്നോർത്തിട്ട് അതുകൂടി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇങ്ങനെ നന്നായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. നമ്മളാ പറിച്ച പിഞ്ച് പപ്പായയില്ലേ, ഇത് ഈ ഒരു മൂപ്പാണ്, ഒട്ടും മൂത്തിട്ടില്ല, നല്ല പിഞ്ചാണ്. അതിൻ്റെ കുരുവൊക്കെ ആണെങ്കിൽ അങ്ങായി വരുന്നുള്ളൂ. ആ ഒരവസ്ഥയിലാണ് നമ്മളിത് പറിച്ചെടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇത് തൊലിയോടുകൂടി തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. ഇതിൻ്റെ കുരുവൊക്കെ അത്യാവശ്യം കളഞ്ഞിട്ട് ഇതുപോലെ കുഞ്ഞ് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇത് ഈ ഒരു കഷ്ണം മതിയാവും. നമ്മളിപ്പോൾ ഏകദേശം ഒരു ഗ്ലാസ് അളവിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ രാവിലെ വെറും വയറ്റിലാണ് കുടിക്കേണ്ടത്. എന്നാലാണ് നല്ല റിസൾട്ട് കിട്ടുക. ഇങ്ങനെ മുറിച്ചെടുത്തിരിക്കുന്ന പപ്പായ ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം നമുക്കൊരു 1.5 ഗ്ലാസ് അളവിൽ വെള്ളമാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളം എടുത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇത് നിങ്ങളെപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് ഈ പപ്പായ നന്നായിട്ട് കുക്കാവാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. നന്നായിട്ട് വെന്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ വെള്ളം എടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കുടിച്ചത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിക്കേണ്ട, വേറെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾ 7 ദിവസമൊക്കെ അടുപ്പിച്ച് കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ഇത് uric acid normal ലെവലിലേക്ക് എത്തും. ഇനിയിപ്പം ഞാൻ ആ പഴുത്ത പപ്പായ ദേ ഇതുപോലെ ചെറിയ നന്നായി കഴുകി അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അച്ചുവിന് കൊടുക്കുകയാണ്. ആൾക്ക് പപ്പായ ഭയങ്കര ഇഷ്ടമാണ്, അത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ വെള്ളം എന്തായെന്ന് നമുക്ക് നോക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് ലോ ഫ്ലെയിമിലാണ് ഇത് തിളപ്പിച്ചെടുക്കുന്നത്. നന്നായിട്ട് തിളച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടി മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുറച്ച് സമയം കൂടി നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഒന്ന് വെന്ത് വരണം കേട്ടോ. ഇപ്പം ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടാറാൻ അനുവദിക്കുക. ചൂടാറിയതിന് ശേഷം ഒരരിപ്പ് വെച്ചിട്ട് അരിച്ച് ഇതുപോലെ ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാവുന്നതാണ്.
ചെറു ചൂടോടുകൂടി കുടിച്ചാൽ മതി. യാതൊരുവിധ ടേസ്റ്റ് വ്യത്യാസം അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. എല്ലാവർക്കും കുടിക്കാവുന്നതേ ഉള്ളൂ. വളരെ എഫക്റ്റീവാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ തന്നെ നാരങ്ങാ വെള്ളം കുടിക്കുന്നതും uric acid കുറയാനായിട്ട് സഹായിക്കും. ഇത് കുടിക്കുന്ന സമയത്ത് മദ്യം, ബിയർ പോലുള്ള സാധനങ്ങൾ, അതുപോലെ തന്നെ റെഡ് മീറ്റില്ലേ, അതൊക്കെ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ തന്നെ നിങ്ങളുടെ uric acid നോർമലിലേക്ക് എത്തും. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank.